സ്വർണവിലയോട് മത്സരിച്ച് സംസ്ഥാനത്ത് കോഴിവില കുതിക്കുന്നു. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് പിന്നാലെ കോഴിവില കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം അൻപത് രൂപയിലധികം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ മലയാളികളുടെ പ്രിയ വിഭവങ്ങളായ ചിക്കൻ ബിരിയാണിയും സുക്കയുമെല്ലാം സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നതിനുമപ്പുറമാവുകയാണ്. കേരളത്തിലെ കോഴിഫാമുകളിൽ വലിയൊരു പങ്കും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ വൻകിട ഫാമുകളുടെ നിയന്ത്രണത്തിലാണ്. കോഴിത്തീറ്റയുടെ വില വർധനവാണ് കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നതെങ്കിലും വിപണിയിൽ കൃത്രിമ ദൗർലഭ്യം സൃഷ്ടിച്ച് വില ഉയർത്താനാണ് അന്യസംസ്ഥാന ലോബികൾ ശ്രമിക്കുന്നതെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു. നവംബർ പകുതിയിൽ നൂറ്റി അറുപത് രൂപയായിരുന്ന വില ജനുവരി ആദ്യവാരത്തോടെ നൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്തിയിരിക്കുകയാണ്.